കവിയൂർ പൊന്നമ്മയും ജയനും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ സൂപ്പർ ഹിറ്റ് ചിത്രമായ ചന്ദ്രഹാസം, പ്രേം നസീറും ജയനും മത്സരിച്ചഭിനയിച്ച ലവ് ഇൻ സിംഗപ്പൂർ, രാജശേഖരൻ സംവിധാനം ചെയ്ത അന്തഃപുരം, I V ശശിയുടെ മികച്ച സംവിധാനം കരിമ്പന, ബേബിയുടെ മനുഷ്യമൃഗം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ കവിയൂർ പൊന്നമ്മയും ജയനും ഒരുമിച്ച് അഭിനയിച്ചു. ഈ ചിത്രങ്ങളിലെല്ലാം ജയൻ്റെ അമ്മയുടെ വേഷമായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക്. മലയാളത്തിൽ ഏറ്റവുമധികം സൂപ്പർ താരങ്ങളുടെ അമ്മയാകാൻ ഭാഗ്യം സിദ്ധിച്ച നടിയാണ് കവിയൂർ പൊന്നമ്മ. ഒരുപക്ഷെ ജയൻ ജീവിച്ചിരുന്നെങ്കിൽ മോഹൻലാലിനേക്കാൾ കൂടുതൽ ചിത്രങ്ങളിൽ ജയനും കവിയൂർ പൊന്നമ്മയും അമ്മ വേഷങ്ങളിൽ അഭിനയിച്ചേനെ. അതിന് കാരണമെന്തെന്നാൽ ജയൻ സൂപ്പർ താരമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ അരങ്ങേറിയ സമയം മുതൽ ഏറെക്കുറെ ഒൻപതോളം ചിത്രങ്ങളിൽ ജയൻ്റെ അമ്മയായി കവിയൂർ പൊന്നമ്മ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ അഞ്ച് ചിത്രങ്ങളിലാണ് കവിയൂർ പൊന്നമ്മ ജയൻ്റെ അമ്മയായി അഭിനയിച്ചത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, തുടർന്നുള്ള വർഷങ്ങളിൽ ജയൻ ജീവിച്ചിരുന്നെങ്കിൽ ജയൻ്റെ അമ്മയായി ഇനിയും എത്രയെത്ര സിനിമകളിൽ കവിയൂർ പൊന്നമ്മ ഒരുപക്ഷെ അഭിനയിച്ചേനെ. ലവ് ഇൻ സിംഗപ്പൂരിലെയും മനുഷ്യമൃഗത്തിലെയും കവിയൂർ പൊന്നമ്മയുടെ അമ്മവേഷം മലയാളിക്ക് മറക്കാൻ കഴിയാത്ത ഒന്നാണ്. അതിലുപരി I V ശശിയുടെ സംവിധാനത്തിൽ പുറത്തു വന്ന കരിമ്പന, കരിമ്പനയിലെ അമ്മവേഷം ഒരുപക്ഷെ കവിയൂർ പൊന്നമ്മയുടെ ഏറ്റവും മികച്ച അമ്മവേഷങ്ങളിൽ ഒന്നാണ്.
ഞാനും ഉറങ്ങിപ്പോയി മോനെ.
സാറേ, നേരം വെളുത്തേ ഉള്ളൂ.
നന്നായി മഞ്ഞ് വീണിട്ടുണ്ട്.
ആ
സൂക്ഷിച്ചു കയറണേ മോനെ, പനിയൊക്കെ മഞ്ഞ് വീണ് വഴുക്കിയിട്ടുണ്ടാവും. മാരിയമ്മേനെ വിചാരിച്ചോണം, കൈയൊന്ന് തെറ്റിയാ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പുറത്തിറങ്ങിയ കരിമ്പന എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ ഇവർ രണ്ടുപേരുടെയും അഭിനയം എത്ര നാച്ചുറൽ ആയിരുന്നു. കാലങ്ങൾക്കതീതം ജീവിച്ചു നിൽക്കുന്ന മികച്ച കഥാപാത്രങ്ങളെയാണ് ജയനും കവിയൂർ പൊന്നമ്മയും നമുക്ക് നൽകിയത്.
അമ്മേ, എന്തിനാ ഞാനിന്ന് കഷ്ടപ്പെടുന്നേ? പറഞ്ഞ ഞാൻ കൊടുത്തില്ലേ?
എടാ, ഇത് പെണ്ണുങ്ങൾ ചെയ്യേണ്ട ജോലിയാ. നിനക്കൊരു പെണ്ണുണ്ടാകുന്നത് വരെ ഞാൻ തന്നെ ഇത് ചെയ്തോളാം. അമ്മയെ കഷ്ടപ്പെടുത്തണ്ടെങ്കിൽ നിനക്കൊരു പെണ്ണ് കെട്ടിക്കൂടായോ? എത്ര കാലമായി ഞാൻ പറയുന്നു.
മായാത്ത ഓർമ്മകൾ സമ്മാനിച്ച മഹാനടൻ ജയൻ്റെ അമ്മവേഷം ചെയ്ത മഹാനടി കവിയൂർ പൊന്നമ്മയും യാത്രയായി. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ഓർമ്മിക്കപ്പെടുന്ന അഭിനേത്രിയാണ് കവിയൂർ പൊന്നമ്മ. ജയനെന്ന ഇതിഹാസ താരത്തിൻ്റെ നിരവധി ചിത്രങ്ങളിൽ അമ്മയായി അഭിനയിച്ച ആ മഹാനടിക്കും മഹാനടനായ ജയനും പ്രണാമം.